ഞാൻ ആ വേദിയിൽ പോയി വന്നതിന് ശേഷം ഒരിടത്ത് ഞാൻ ഇതുപോലെ പ്രസംഗിച്ചു. എനിക്കന്നൊരു വലിയ വിഷമമുണ്ടായി. അന്ന് രാത്രിയിൽ ഒരു ഒൻപതര മണി ആയപ്പോൾ ചെങ്ങന്നൂർ, അനീഷിനറിയാമായിരിക്കും, ചെങ്ങന്നൂരിൽ നിന്ന് എനിക്കൊരു ഫോൺ കോൾ വന്നു. എന്നിട്ട് ഒരമ്മയുടെ ഫോൺ കോളാ, മോനെ എന്നെ ഒന്ന് സഹായിക്കാമോ? ഞാൻ ചോദിച്ചെന്താ? മോൻ കഴിഞ്ഞ ദിവസം ഒരു പ്രോഗ്രാം, കാരണം അനീഷാണ് ഇതിൻ്റെ ടെക്നിക്കുകാരൻ, ഈ സാധനമൊക്കെ എടുത്ത് ഇങ്ങനെ വിടുന്നത് കൊണ്ട് ആളുകളിത് കാണുന്നുണ്ടേ. അപ്പോൾ ആ അമ്മ എന്നോട് പറഞ്ഞു, മോനെ ആ വൃദ്ധസദനത്തിൽ എന്നെയും കൂടെ ഒന്ന് കൊണ്ടുപോകാവോ? ഞാൻ ചോദിച്ചു, അമ്മയുടെ വീട്ടിലാരും ഇല്ലേ? വീട്ടിലാളൊക്കെ ഉണ്ട് മോനെ. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എന്തായാലും അമ്മയെ നമുക്ക് നാളെ സംസാരിക്കാം. ഞാൻ പിറ്റേ ദിവസം ആ ശാഖയിൽ വിളിച്ച് തിരക്കിയപ്പോൾ രണ്ട് നില വീട്, മകൻ ജോലിക്കാരൻ, മകളൊരു അധ്യാപിക, മക്കൾ രണ്ടുപേരും വിദേശത്ത്. ഞാൻ ചോദിച്ചു, പിന്നെന്താണ് ഈ അമ്മയ്ക്ക് പറ്റിയത്? അപ്പോൾ പറയാണ്, ഈ അമ്മ ഒറ്റയ്ക്കേ ഉള്ളൂ വീട്ടിൽ, അച്ഛൻ മരിച്ചു പോയതാ. പുറത്ത് ഈ കള്ളം കയറുമല്ലോ, ഇത്രയും സ്വത്തൊക്കെ ഉള്ളതല്ലേ, ഈ അമ്മയ്ക്കുള്ള സാധനമൊക്കെ എടുത്ത് വെച്ചിട്ട് പുറത്ത് നിന്ന് പൂട്ടിയിട്ടാണ് ഇവർ പോകുന്നത്. വൈകുന്നേരം വരെ അമ്മ ഒറ്റയ്ക്ക് ഈ മുറിക്കകത്താ. അമ്മ പറഞ്ഞത് എന്താണെന്നറിയോ? മോനെ, ഈ മുറിയെല്ലാം പൂട്ടിയിട്ടിരിക്കുക, എനിക്ക് ഇച്ചിരി ഷുഗറിൻ്റെ അസുഖമുണ്ടേ, ഷുഗറേ, ഈ ഷുഗർ ഉള്ളത് കൊണ്ട് അമ്മയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി മൂത്രം പോവും. അപ്പോൾ വൈകിട്ട് വരുമ്പോൾ ചിലപ്പോൾ അറിയാതെ തുണിയിലൊക്കെ മൂത്രം കാണും, എനിക്ക് പുറത്തിറങ്ങാൻ പറ്റില്ലല്ലോ. വൈകിട്ട് വരുമ്പോൾ വീട്ടിനകത്ത് ഭയങ്കര നാറ്റമായിരിക്കും. അപ്പോൾ എൻ്റെ മരുമകള് എൻ്റെ മകനോട് പറയുന്നത് കേട്ടിട്ടുണ്ട്, ഈ തള്ളയുടെ കാര്യം കൊണ്ട് തോറ്റു, ഇവർക്ക് വല്ല ട്യൂബും മേടിച്ചിടും മനുഷ്യ. അങ്ങനെ പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഡോക്ടറെ കണ്ട്, എഴുപത്തിനാല് വയസ്സേ ഉള്ളൂ, ഒരു ഡോക്ടറെ കൊണ്ട് ട്യൂബ് ഇടിച്ചു. കുറേ ആയപ്പോൾ ഈ അമ്മയ്ക്ക് ഇൻഫെക്ഷനായി, ആ ട്യൂബ് കളഞ്ഞു. വീണ്ടും പ്രശ്നമായി. അവർ പറഞ്ഞു പാട് വെക്കാൻ പറഞ്ഞു, പാട് വെച്ച് കെട്ടിക്കൊണ്ട് നടന്നു. അമ്മയ്ക്ക് ഇൻഫെക്ഷനായി. അവൻ പറഞ്ഞു, മോനെ എനിക്ക് അങ്ങനെ പാടൊന്നും വെച്ചോണ്ട് കിടക്കാൻ എനിക്ക് പറ്റില്ല, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് മൂത്രം പോവും, ഞാൻ വരുമ്പോൾ വഴക്ക് പറയും, എൻ്റെ മോൻ ഭയങ്കരമായിട്ട് വഴക്ക് കേൾക്കുന്നു, അതുകൊണ്ട് എന്നെ അവിടെ കൊണ്ടൊന്ന് ഇടാവോ? നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയേ, നമുക്ക് മനസ്സിലുണ്ടാകുന്ന വേദനയൊന്ന് ഓർത്ത് നോക്കിയേ. ഇന്ന് വലിയ ബംഗ്ലാവ് വെച്ചിട്ട് എന്താ കാര്യം? വലിയ വാഹനം ഉണ്ടായിട്ട് എന്താ കാര്യം? സ്വാതന്ത്ര്യം നേടിയെന്ന് അഭിമാനിച്ച് പറയുമ്പോഴും എല്ലാം ഉണ്ടാക്കിയെന്ന് അഭിമാനിച്ച് പറയുമ്പോഴും നമ്മുടെ വീടുകളിൽ നമ്മളുടെ ഉള്ളിൽ അവരുടെ വേദന നമ്മളുടെ പ്രാക്കായിട്ട് വരും. പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടെങ്കിൽ എന്തിനും എന്തിനും ഫലമുണ്ട്, പ്രാക്കിനും ഫലമുണ്ടെന്നേ. അവരുടെ മനസ്സ് വേദനിച്ചാൽ പുണ്യം കിട്ടില്ല. കാരണം അവരാണ് ഈശ്വരൻ, അവരാണ് ഈശ്വരൻ. നീയല്ലോ സൃഷ്ടിയും സ്രഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും.
സൃഷ്ടിക്കുള്ള സാമഗ്രിയായ സ്രഷ്ടാവായ എൻ്റെ പാതിയായ അച്ഛനും എൻ്റെ പാതിയായ അമ്മയും എനിക്ക് ജീവൻ തന്ന അച്ഛനും അമ്മയും. പ്രിയമുള്ളവരെ, പ്രായമാകുമ്പോൾ ഇച്ചിരിയൊക്കെ കുശുമ്പ് പറയുന്നത് കൊച്ചു പിള്ളേരെ നമ്മൾ സഹിച്ചില്ലേ? നമ്മൾ നാലും അഞ്ചും ആറും വയസ്സുള്ളപ്പോൾ എന്തെല്ലാം കുസൃതി കാട്ടി, തീയെടുത്ത് അമ്മയ്ക്കിട്ട് കുത്തിയില്ലേ? എന്തെല്ലാം കുസൃതി കാട്ടി. അന്ന് നമ്മളെ കൊണ്ട് അത് അനാഥാലയത്തിൽ വിട്ടോ അമ്മ? ഇല്ലല്ലോ, ഇല്ലല്ലോ. അവരെ വീണ്ടും വീണ്ടും ഇല്ലേ സ്നേഹിച്ച് ചേർത്ത് പിടിച്ച് ചേർത്ത് പിടിച്ച് വളർത്തി വലുതായി ആ അവർ ഇന്ന് പ്രായമായി കുസൃതി കാണിക്കാൻ തുടങ്ങിയപ്പോ ഇച്ചിരി സോഡിയത്തിന്റെ അളവൊക്കെ കുറയുമെന്നേ. അപ്പോ മോടെ പേര് ലീലാമണി എന്നാണെങ്കിൽ ചിലപ്പോ ശാന്തമ്മേന്നായിരിക്കുമെന്നേ വിളിക്കുന്നത്. റിലേ ഒക്കെ ഇച്ചിരി പോവുന്നേ, ഇച്ചിരി മൂത്രമൊക്കെ പോവുന്നേ, ഇച്ചിരി അപ്പിയൊക്കെ പോവുന്നേ. ഇത് കാണുമ്പോ മറ്റൊരു വിഷമം എന്താണെന്നറിയാവോ? ലക്ഷങ്ങൾ കൊടുത്ത് പട്ടിയെ മേടിക്കും, പട്ടിയെ വീട്ടിലെ. എന്നിട്ടോ അതിൻ്റെ അപ്പി കോരാൻ ഒരു മടിയില്ല. സുന്ദരക്കുട്ടന്മാരായ നമ്മുടെ മക്കൾക്ക് ഡിഗ്രിയാണ്, പി ജി ആണ്, കൊണാണ്ടറാണ്, വലിയ പഠിത്തക്കാരനാ. അവൻ പട്ടിയെ കൊണ്ട് പോകും. എവിടെയാണ്? മൃഗാശുപത്രി തേടിപ്പോവും. പട്ടിക്ക് ഫുഡ് മേടിക്കാൻ പോകും. ഫീഡ്സ് കൊടുക്കണം പട്ടിക്ക്, അതിന് ചിക്കൻ കൊടുക്കണം. ഒന്ന് ഓർത്തു നോക്കിയേ, ശരിയാണോ ഞാൻ പറയുന്നത്? ഈ കുഞ്ഞുങ്ങൾക്ക് പട്ടിയെ അപ്പിയിടിക്കാനും പട്ടിയുടെ കൂട് കഴുകാനും ഒരു മടിയില്ല. വീട്ടിൽ പ്രായമുള്ള അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് പോയി ഒന്നിരിക്കാൻ അവർക്ക് മടിയാ. നാറും, പട്ടിക്ക് നല്ല സുഗന്ധമല്ലേ, അമ്മ നാറും പോലും. ഓർക്കണം, അതാണ് നമ്മൾ മാറേണ്ടത്. എന്തിനാ ഈ ദർശനോത്സവത്തിനൊക്കെ വരുന്നത്? വന്ന് പ്രാർത്ഥന പഠിക്കാനല്ല, നന്മയുള്ള മനസ്സുണ്ടാവാനാണ്. ഗുരു അതാണ് ആഗ്രഹിച്ചത്. നമ്മളിവിടെ നിന്ന് ഓരോരോ അനുഭവങ്ങൾ പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നന്മകളുണ്ടാവണം, നന്മ നിറഞ്ഞ മനസ്സിൻ്റെ ഉടമകളാകണം. ഞാൻ എനിക്ക് തോന്നുന്നു പണ്ടിവിടെ വന്നപ്പോഴും ഞാൻ ഇതേ വാക്ക് പറഞ്ഞിട്ടുണ്ട്. കുടുംബജീവിതത്തെക്കുറിച്ച് ഞാൻ എവിടെ ചെന്നാലും പറയും, അമ്മയെക്കുറിച്ച് ഞാൻ എവിടെ ചെന്നാലും പറയും. കാരണം എൻ്റെ അനുഭവം ഇല്ലാതായിപ്പോയി. എൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ എൻ്റെ അമ്മ മരിച്ചുപോയി. മനസ്സിലായി? ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ, നല്ല പ്രായത്തിൽ. ഞാൻ ഇന്ന് കൈവെള്ളയിൽ കൊണ്ടുനടന്നേനെ എൻ്റെ അമ്മയെ. എൻ്റെ അച്ഛൻ ഇന്നുമുണ്ട്, എൺപത്തിമൂന്ന് വയസ്സുണ്ട്. എൻ്റെ അച്ഛനെ ഞാൻ പൊന്നുപോലെ സംരക്ഷിക്കുന്നുണ്ടേ. എനിക്കൊരു സന്തോഷമാണത്. മാതൃകാപരമായി ചെയ്തിട്ടാണ് പറയുന്നത്, അല്ലെങ്കിൽ എനിക്ക് പറയാൻ യോഗ്യതയില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. എന്ത് ജോലിയുണ്ടെങ്കിലും എന്ത് തിരക്കുണ്ടെങ്കിലും അത് ചെയ്യാൻ ഞാൻ മടി കാണിക്കാറില്ല. എൻ്റെ അച്ഛൻ ഇന്ന് എഴുന്നേറ്റ് നടക്കാം, കുഴപ്പമൊന്നുമില്ല. എൻ്റെ അച്ഛൻ എന്നെ കുഞ്ഞുനാളിൽ ശീലിപ്പിച്ച ശീലമാണ് ഇന്ന് ഞാനിവിടെ വന്ന് നിൽക്കുന്നത്. ചായക്കടയിൽ പണി ചെയ്തും പൊറോട്ട അടിച്ചും പശുവിനെ വളച്ചും പോത്തിനെ വളർത്തിയും മീൻ പിടിച്ചും നടന്ന് ഞാൻ രണ്ടാം ക്ലാസ് വിദ്യാഭ്യാസമുള്ള എൻ്റെ അച്ഛൻ ഭാഗവതം വായിക്കുന്നത് കേട്ട് വളർന്നതാണ്.
എൻ്റെ അച്ഛൻ രാമായണം വായിക്കുന്ന കേട്ട് വളർന്നതാണ്. സ്കൂൾ വിദ്യാഭ്യാസമുണ്ടോ എന്ന് എനിക്കറിയില്ല എൻ്റെ അമ്മയ്ക്ക്. പക്ഷേ എൻ്റെ അമ്മ ചൊല്ലിത്തന്ന ഹരിനാമകീർത്തനമാണ് ഞാൻ ഇന്നിവിടെ ചൊല്ലിയത്. ഞാൻ വേറെങ്ങും പോയി പഠിച്ചതല്ല. കുഞ്ഞുനാളിൽ ആ വാത്സല്യനിധികളായി മണ്ണെണ്ണ വിളക്ക് വെച്ചുകൊണ്ട് വീട്ടിൽ കഴിഞ്ഞ വ്യക്തിയാണ് ഞാൻ. അന്നിരുന്ന് പഠിച്ച പാഠങ്ങൾ എൻ്റെ മനസ്സിൽ പതിഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇന്ന് മക്കളെ നിങ്ങളോടിത് പറയുന്നത്. നിങ്ങൾ സുഖത്തിൻ്റെ നിറകയില, നിങ്ങൾക്കത് മനസ്സിലാവില്ല, അനുഭവിക്കുമ്പോഴേ മനസ്സിലാവൂ. പക്ഷേ അന്ന് നിങ്ങൾക്ക് തിരിഞ്ഞ് ചിന്തിക്കുവാൻ, ഒന്ന് പരിചരിക്കണമെന്ന് വിചാരിച്ചാൽ അച്ഛനമ്മമാരുണ്ടാവില്ല. ഞാൻ ഇന്ന് രാവിലെ വനിതാ സംഘത്തിൻ്റെ ഒരു പ്രോഗ്രാം കോട്ടയത്തുണ്ടായിരുന്നു. ഞാൻ അവിടെ ഇത് പറഞ്ഞു, ജീവിച്ചിരിക്കുന്ന ഈ അച്ഛൻ്റെയും അമ്മയുടെയും പാദത്തിൽ ഞാൻ ഇവിടെയും ചോദിക്കുക, ജീവിച്ചിരിക്കുന്ന പ്രായമുള്ളവരോടുൾപ്പെടെയാ ചോദ്യം, ജീവിച്ചിരിക്കുന്ന അച്ഛൻ്റെയും അമ്മയുടെയും പാദമൊന്ന് കഴുകി അല്പം പുഷ്പമിട്ട് അതിൽ നമസ്കരിച്ചിട്ടുള്ള എത്ര പേരുണ്ട്? കൈപൊക്കണ്ട, ഞാൻ ചോദിക്കുന്നില്ല, ആരെയും ഞാൻ ആക്ഷേപിക്കുന്നില്ല. മനസ്സിൽ ചിന്തിച്ചാൽ മതി എത്ര പേരുണ്ട്. പക്ഷേ നിങ്ങൾ തൊടും എപ്പോഴാണെന്നറിയാവോ? എപ്പോഴാണെന്നറിയാവോ? മരിച്ചു കഴിയുമ്പോൾ എല്ലാവരും ആരെങ്കിലും പോയി കുളിപ്പിച്ചെല്ലാം കിടത്തി ശാഖക്കാര് പട്ടുവൊക്കെ ഇട്ട് കഴിയുമ്പോൾ ശാന്തിമാര് വന്ന് ചൊല്ലിത്തരുന്ന മന്ത്രം അവരരിയും പൂവെടുത്ത് കയ്യിലേക്ക് തരുമ്പോൾ അതുകൊണ്ട് പാദത്തിലിട്ടിട്ട് ചത്ത് കിടക്കുന്ന അച്ഛൻ്റെയും അമ്മയുടെയും പാദത്തിൽ തൊട്ട് നമസ്കരിക്കാൻ പോകുന്നവരല്ലേ നമ്മൾ? ജീവിച്ചിരിക്കുമ്പോൾ എന്തേ ഈ മടി ചെയ്യാൻ? ജീവിച്ചിരിക്കുമ്പോൾ ചെയ്തുകൂടായിരുന്നോ നിങ്ങൾക്ക്? മരിച്ചു കഴിഞ്ഞ് ആരെ ബോധിപ്പിക്കാനാണ് നിങ്ങളിത് ചെയ്യുന്നത്? അപ്പോൾ മരിച്ചു കഴിഞ്ഞ് ചെയ്താൽ ആ അച്ഛൻ കാണില്ല, അമ്മ കാണില്ല. പറ്റുമെങ്കിൽ നാളെ നേരം വെളുന്ന് എഴുന്നേൽക്കുമ്പോൾ അതാണ് മാതൃപൂജ, അതാണ് പിതൃപൂജ.